കെട്ടിയത്, മനുഷ്യൻ കെട്ടിയത് അല്ല, ഇതാണ് എല്ലാ നുകത്തെയും തകർക്കുക. പിന്നെയുള്ളത് അല്ല, നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ അല്ല, ഇതാണ് ഇഷ്ടമുള്ള ഉപവാസം. ഹല്ലേലൂയ. അപ്പൊ ദൈവം നമ്മൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് നമ്മുടെ പേഴ്സണലായുള്ള ഒരു വെൽഫെയറിന് വേണ്ടി മാത്രമാകരുത്, പേഴ്സണലായുള്ള സമ്പത്ത് കിട്ടാൻ വേണ്ടി മാത്രമാകരുത്, പേഴ്സണലായുള്ള വിടുതലിന് വേണ്ടി മാത്രം. പിന്നെയോ അല്ല, അത് മറ്റുള്ളവന് വേണ്ടിയിട്ടാവണം. അല്ല, സഭയ്ക്ക് കൂടെ വേണ്ടിയിട്ടാവണം. ഹല്ലേലൂയ. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെങ്കിൽ നമ്മളാൽ കഴിയുന്നെങ്കിൽ ഒരു നേരമെങ്കിലും ഒരു നേരം ഉപവസിക്കുക, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എന്ത് ചെയ്യുക, ഉപവസിക്കുക, സഭയോട് ചേർന്ന് ഉപവസിക്കുക. അതൊരു അനുഗ്രഹമായി. ഇനി ഇതിന്റെ അനുഗ്രഹം എവിടെ കിടക്കുന്നറിയാമോ? യെശയ്യാ പ്രവാചകൻ തന്നെ അല്ല, സോറി, അതിന്റെ തന്നെ 7 മുതലുള്ള 14 വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് വീട്ടിൽ പോയി വായിക്കണം. ഹല്ലേലൂയ. അതിന്റെ ഒരു വാക്യം വായിച്ച്, ആ 7-ാമത്തെ വാക്യം വായിച്ച് അത് മാത്രം.
பசியுள்ளவனுக்கு உன் ஆகாரத்தை பகிர்ந்து கொடுக்கிறதும், துரத்துண்ட சிறுமையானவர்களை வீட்டிலே சேர்த்துக் கொள்கிறதும், வஸ்திரம் இல்லாதவனை கண்டால் அவனுக்கு வஸ்திரம் கொடுக்கிறதும், உன் மாம்சமானவனுக்கு உன்னை ஒளிக்காமல் இருக்கிறதும் அல்லவோ எனக்கு உகந்த உபவாசம்.
ആ ആ ആ ഉം ഹല്ലേലൂയ. പിന്നെ 7 മുതൽ 14 വരെ അവർക്ക് ഈ ഉപവാസം എടുക്കുന്നതിനുള്ള അനുഗ്രഹത്തെയാണ് അവിടെ ഹല്ലേലൂയ പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ അനുഗ്രഹം പ്രാപിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന നമ്മൾ ഹല്ലേലൂയ ഉപവസിച്ച് എന്ത് ചെയ്യണം? ആ അനുഗ്രഹങ്ങളൊക്കെ എന്ത് ചെയ്യണം? പ്രാപിക്കണം. ഇത് നിങ്ങൾ ഈ ഭാഗം വീട്ടിൽ പോയിട്ട് വായിക്കണം. ഹല്ലേലൂയ. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു കാര്യമെങ്കിലും നമുക്ക് ചെയ്യാം. നമ്മളിവിടെ മാസത്തിലെല്ലാം ഡ്രസ്സ് വാങ്ങി കൂട്ടുന്നവരുണ്ട്, 2 മാസത്തിലൊരിക്കൽ ഡ്രസ്സ് വാങ്ങി കൂട്ടുന്നവരുണ്ട്. നമ്മുടെ അലമാരയിൽ ഹല്ലേലൂയ നമ്മൾ ഉപയോഗിക്കാത്ത എത്രയോ ഡ്രസ്സുണ്ട് അല്ലേ? ഹല്ലേലൂയ. നമ്മൾ നമ്മുടെ വീട്ടിൽ പോയി നോക്കൂ, നമ്മൾ ഉപയോഗിക്കാത്ത എത്രയോ മുണ്ട്, അല്ലെങ്കിൽ എത്രയോ പാൻസ്, നമ്മൾ എത്രയോ ഷർട്ടുണ്ട്. ഹല്ലേലൂയ. ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ വലിയ ആളെന്ന് പറയുന്നതല്ല. എൻ്റെ മമ്മി മരിച്ചപ്പോൾ ഹല്ലേലൂയ, നമ്മുടെ നാട്ടിലൊക്കെ ഒരു ശീലമുണ്ട്, നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ ട്രിവാൻഡ്രം സൈഡിൽ ഏത് ജാതിയിൽപ്പെട്ട മതത്തിൽപ്പെട്ട ഒരാൾ മരിച്ചാലും ഹല്ലേലൂയ അവരെന്ത് ചെയ്യുന്നറിയാമോ? ആ മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ചടങ്ങുകളൊക്കെ കഴിയുമ്പോൾ ആ ദിവസം തന്നെ ആ റൂമെല്ലാം വൃത്തിയാക്കും. അല്ലെങ്കിൽ ചിലർ കട്ടില കഴുകുന്നവരുണ്ട്, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ റൂമെങ്കിലും എന്ത് ചെയ്യും, ആ വീട് കഴുകുന്നവരുണ്ട്. ആ റൂമെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് അവരുപയോഗിച്ച അവരപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതായിട്ടുള്ള ആ ഡ്രസ്സിനെയൊക്കെ എന്ത് ചെയ്യും, കത്തിച്ച് കളയും. അത് കഴിഞ്ഞിട്ട് അവരുടെ അലമാര തുറന്ന് അവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാരികൾ അല്ലെങ്കിൽ നല്ല വസ്ത്രങ്ങൾ, പാൻറ്റോ ഷർട്ടോ എന്തുണ്ടെങ്കിലും അതിനെല്ലാം എടുത്ത് ഏതെങ്കിലും അനാഥാലയത്തിലോ പാവപ്പെട്ടവർക്കോ കൊണ്ട് കൊടുത്തിട്ട് പോകും. അല്ലെങ്കിൽ ഞാനിവിടെ മമ്മി മരിച്ച സമയത്ത് അമ്മയുടെ അനിയത്തിമാരെല്ലാം കൂടെ വന്ന് അതെല്ലാം എടുത്തിട്ട് ഇങ്ങനെ എണ്ണുമ്പോൾ അമ്മയ്ക്ക് ഒരു 17 പട്ട് സാരി അവിടെ ഇരിക്കുകയാണ്. അമ്മ ഉപയോഗിക്കാത്ത കാര്യം പിന്നീട് അസുഖമായതിനു ശേഷം ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല, 10 വർഷമായിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് 17 പട്ട് സാരി. അതല്ലേ പിന്നീട് ഒരു 7 8 കുറച്ച് അല്ലാതെ ഉടുക്കുന്ന സാരികളെല്ലാം ഉണ്ടായിരുന്നു. ഞാനും എൻ്റെ ഫാദറും കൂടെ എല്ലാം കൂടെ, കാരണം പിന്നെ ദിവസം സമയമില്ല, പിറ്റേ ദിവസം രാവിലെ എയർപോർട്ടിൽ വരണം. അതുകൊണ്ട് അമ്മ 2 മാസം ഹോമിലായിരുന്നു, ഫുൾ ബെഡ് റിഡനായി പോയി. അപ്പോൾ ആ ഹോമിൽ കൊണ്ടുവന്നു കൊടുത്തു. അപ്പോൾ അതിന് ഡയറക്ടർ പറഞ്ഞു, എന്തിനാണ് ഇത്ര രാത്രി തന്നെ? ഞാൻ പറഞ്ഞു രാവിലെ പോകണം അതുകൊണ്ടാണെന്ന്. പക്ഷേ അദ്ദേഹം പെട്ടെന്ന് എന്നെ കൈക്ക് പിടിച്ചിട്ട് ഇങ്ങനെ ഇറുക്കിയിട്ട് ഒരു കാര്യം പറഞ്ഞു, ഇതൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട് സഹോദര എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. പിന്നീട് ഓക്കെ എന്ന് പറഞ്ഞ് പിന്നെ കൂടുതലൊന്നും ഞാൻ സംസാരിക്കാനായിട്ടൊന്നുമില്ല, ഞാൻ വേഗം തന്നെ അവിടെ നിന്ന് പോയി. ഹല്ലേലൂയ. അതുകൊണ്ട് അല്ല, നമ്മൾ ഇതുപോലെ കൊണ്ട് വയ്ക്കാൻ വേണ്ടിയിട്ടല്ല. ഹല്ലേലൂയ. ഇത് ആവശ്യമുള്ളവർക്ക് എന്ത് ചെയ്യണം? ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. ചിലർ പറയും, ഇപ്പൊ പാവപ്പെട്ടവരൊന്നും നമ്മുടെ സ്ഥലത്തൊന്നും ഇല്ല എന്ന്. ഒന്ന് ഇറങ്ങി കണ്ണ് തുറന്ന് നോക്കണം. ഹല്ലേലൂയ. നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ പലരും ഉണ്ടാവും. ഹല്ലേലൂയ. റോഡിന്റെ സൈഡിലൊക്കെ ഇരിക്കുന്നവരുണ്ടാവും. ഹല്ലേലൂയ. നമ്മൾ കാറിൽ AC ഒക്കെ ഇട്ട് പോകുമ്പോൾ ഉണ്ടല്ലോ, അല്ല, നമ്മുടെ ഏതെങ്കിലും ഭക്ഷണത്തിനൊക്കെ അല്ല കൈനീട്ടിരിക്കുന്ന ചില കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും. നമ്മുടെ ഈ പ്രായത്തിലൊക്കെ ഉള്ള കുഞ്ഞുങ്ങളുണ്ടാവും. എൻ്റെ പ്രായത്തിലുള്ള, എൻ്റെ കുഞ്ഞിന്റെ പ്രായത്തിലൊക്കെ ഉള്ള ചില കുഞ്ഞുങ്ങളുണ്ടാവും. ഹല്ലേലൂയ. ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും അവർക്ക് വാങ്ങിക്കൊടുക്കും. ഒന്നുമില്ലെങ്കിൽ ഹല്ലേലൂയ അടുത്ത കടയിൽ പോയിട്ട് ഒരു കവർ ബിസ്ക്കറ്റെങ്കിലും എന്ത് ചെയ്യണം? നിങ്ങൾ വാങ്ങിക്കൊടുക്കണം. ഹല്ലേലൂയ. ഒരു കവർ ചപ്പാത്തിയെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റും. വേറെ ഒന്നും വാങ്ങിക്കൊടുക്കണ്ട. അയ്യോ ഊണിന്റെ സമയം കഴിഞ്ഞു പോയി, കുഴപ്പമില്ല, ഇപ്പൊ ഈ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ കിട്ടും. ഹല്ലേലൂയ. ഒരു കവർ ചപ്പാത്തിയെങ്കിലും വാങ്ങിക്കൊടുക്കും. നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞു. ഹല്ലേലൂയ. അതിന്റെ പ്രതിഫലം ആര് കിട്ടുമെന്നറിയാമോ? നമ്മുടെ തലമുറ പ്രാപിക്കും.
ആമേൻ.
ഹല്ലേലൂയ. നമ്മുടെ തലമുറ, ചിലർ പറയും, അയ്യോ ബ്രദറെ പ്രാർത്ഥിക്കണം, പാസ്റ്ററെ പ്രാർത്ഥിക്കണം, എൻ്റെ മോന് ഹല്ലേലൂയ UK പോകാൻ.
ഹല്ലേലൂയ.